കത്തോലിക്ക സഭയിലെ ആദ്യത്തെ സാർവത്രിക സൂനഹദോസാണ് AD 325-ൽ നടന്ന നിഖ്യ സൂനഹദോസ്. തുർക്കിയിലെ നിഖ്യ എന്ന പട്ടണത്തിലാണ് ഈ സൂനഹദോസ് നടന്നത്. 2025 ഈ സൂനഹദോസ് നടന്നിട്ട് 1700 വർഷം പൂർത്തിയാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിഖ്യ സൂനഹദോസ് ചർച്ചാ വിഷയമായി തീർന്നിരിക്കുന്നു. സഭയുടെ വിശ്വാസ രഹസ്യങ്ങളെക്കുറിച്ച് സംശയങ്ങളും അവ്യക്തതകളും വിരുദ്ധങ്ങളായ പ്രബോധനങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ശരിതെറ്റുകൾ കൃത്യമായി വിവേചിച്ച് സഭയുടെ പ്രബോധന അധികാരം ഉപയോഗിച്ച് ശരിയായ പ്രബോധനം നൽകുന്നതിനാണ് സഭ സൂനഹദോസുകൾ വിളിച്ചു കൂട്ടുന്നത്. സൂനഹദോസിൻ്റെ പ്രഖ്യാപനം വ്യക്തവും കൃത്യതയുള്ളതുമാണ്. അത് അബദ്ധ സിദ്ധാന്തങ്ങളെ നിരാകരിക്കുന്നതും സത്യവിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കുന്നതുമാണ്. ആദിമ നൂറ്റാണ്ടുകളിൽ അത്തരത്തിലുള്ള 3-4 സാർവത്രിക സൂനഹദോസുകൾ നടക്കുകയുണ്ടായി. 381-ൽ കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസ്, 431-ൽ എഫേസൂസ് സൂനഹദോസ്, 451-ൽ കാൽസിഡോൺ സൂനഹദോസ് എന്നിവയാണ് അതിൽ പ്രധാനപ്പെട്ടവ. നിഖ്യാ സൂനഹദോസിലെ 318 മെത്രാന്മാരാണ് പങ്കെടുത്തത്. അത് ആര്യൻ പാഷണ്ഡതയെ നിരാകരിക്കുന്നതിനു വേണ്ടിയിട്ടായിരുന്നു. ആര്യൂസ് എന്ന വൈദികൻ നടത്തിയ തെറ്റായ പ്രബോധനത്തെയാണ് ആരിയൂസ് പാഷണ്ഡത എന്ന് പറയുന്നത്. അദ്ദേഹം ക്രിസ്തുവിൻ്റെ ദിവ്യത്വത്തെ നിഷേധിച്ചു. ക്രിസ്തു സൃഷ്ടിയാണ്, മനുഷ്യനാണ്, ദൈവമല്ല എന്നാണ് പഠിപ്പിച്ചത്. പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള തെറ്റായ ചിന്തകളിലേക്ക് ചിലരെങ്കിലും കടന്നുപോയത്. മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാവുന്നതിനപ്പുറത്തുള്ള ഒരു മഹാരഹസ്യമാണ്. ദൈവം ഒന്നേ ഉള്ളൂ, അതേസമയം ആ ദൈവത്തിൽ മൂന്നാളുകളുണ്ട്. അതെങ്ങനെയാണ് വ്യാഖ്യാനിക്കുക? ഈ മൂന്നാളുകളിൽ ഒരാള് മനുഷ്യനാണ്. ഈ മനുഷ്യനിൽ തന്നെ രണ്ട് സ്വഭാവങ്ങളുണ്ട്, മനുഷ്യത്വത്തിൻ്റേതും ദൈവികതയുടേതും. അതെങ്ങനെയാണ് ഒരുമിച്ച് പോവുക? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, സംശയങ്ങൾ സഭയുടെ ആരംഭം മുതലേ ഉണ്ടായിരുന്നു.
ഇതിന് ഉത്തരം പറയുന്നതിനിടയിലാണ് ആര്യൂസ് തെറ്റായ പ്രബോധനത്തിലേക്ക് എത്തിയത്. ക്രിസ്തു ജനിച്ചു എന്നുള്ളതുകൊണ്ട് ദൈവമല്ല, മനുഷ്യൻ മാത്രമാണ് എന്നാണ് പഠിപ്പിച്ചത്. നിഖ്യാ സൂനഹദോസിലെ പിതാക്കന്മാർ തെറ്റായ ഈ പ്രബോധനത്തെ തള്ളിക്കളയുകയും ക്രിസ്തു ദൈവമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതായത് പുത്രനായ ദൈവത്തിൻ്റെ ദൈവത്വവും പിതാവുമായുള്ള പുത്രൻ്റെ ബന്ധവും ഈ സൂനഹദോസ് കൃത്യമായി നിർവചിച്ചു. അതുപോലെ തന്നെ ഈസ്റ്ററിൻ്റെ തീയതി എല്ലായിടത്തും ഒന്നായിരിക്കണമെന്നുള്ള നിർദ്ദേശവും ഈ സൂനഹദോസിലുണ്ടായി. സഭയുടെ കാനൻ നിയമത്തിന് രൂപം നൽകിയതും നിഖ്യാ സൂനഹദോസാണ്. കത്തോലിക്ക സഭയിൽ രണ്ട് വിശ്വാസ പ്രമാണങ്ങളാണുള്ളത്. നിഖ്യാ സൂനഹദോസിൽ നിഖ്യാ വിശ്വാസ പ്രമാണം ഉരുത്തിരിയുന്നതിന് മുമ്പ് തന്നെ ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണം ആദിമസഭയിൽ ഉണ്ടായിരുന്നു. ഇത് രണ്ടും പരസ്പര വിരുദ്ധങ്ങളല്ല, പക്ഷേ വ്യത്യാസങ്ങളുണ്ട്. മാമോദിസ സ്വീകരണ സമയത്ത് ഉപയോഗിച്ചിരുന്നത് ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണമാണ്. ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണത്തിൽ ഊന്നൽ നൽകിയത് ക്രിസ്തുവിൻ്റെ ജനനം, ജീവിതം, മരണം തുടങ്ങിയ കാര്യങ്ങൾക്കാണ്. എന്നാൽ നിഖ്യാ വിശ്വാസ പ്രമാണത്തിലെ ഊന്നൽ ക്രിസ്തുവിൻ്റെ ദൈവികത്വത്തിലാണ്. സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണം, അതായത് ക്രിസ്തു രഹസ്യങ്ങളുടെ വിശദീകരണം, നിഖ്യാ വിശ്വാസ പ്രമാണവുമായി ഒത്തുപോകുന്നതാണ് എന്ന് വ്യക്തമാകും. ക്രിസ്തുവിൻ്റെ ദൈവികതയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നതോടൊപ്പം തന്നെ നിഖ്യാ വിശ്വാസ പ്രമാണം ക്രിസ്തുവിൻ്റെ പെസഹാ രഹസ്യത്തിനും ഊന്നൽ നൽകുന്നതായി കാണാം. വിശ്വാസ രഹസ്യങ്ങളും സഭയുടെ ആധികാരികമായ പ്രബോധനങ്ങളും മാർപ്പാപ്പമാരുടെയും സൂനഹദോസുകളുടെയും സവിശേഷമായ പഠനങ്ങളും ചർച്ച ചെയ്യപ്പെടുകയും ചോദ്യം ചെയ്യപ്പെടുകയും വലിയ തോതിൽ വിമർശിക്കപ്പെടുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ കൃത്യമായ പ്രബോധനങ്ങൾ മനസ്സിലാക്കുന്നതിന് നിഖ്യാ സൂനഹദോസിൻ്റെ ഈ 1700-ാം വാർഷിക വേള തീർച്ചയായും വെളിച്ചം പരത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.